അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നിശബ്ദതയുടെ കൂരിരുട്ടിലേക്ക് നോക്കിയിരിക്കുകയാണ് noorfathima. പടച്ച റബ്ബേ, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ എനിക്ക് പുറത്തു തരണം. എൻ്റെ ഭർത്താവിൻ്റെ സേഫ്റ്റി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാനെല്ലാം മറച്ചു വച്ചത്. അല്ലാതെ ഒരിക്കലും ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അതൊരു വലിയ തെറ്റായിപ്പോയെങ്കിൽ പടച്ച റബ്ബേ, നീ എനിക്ക് പുറത്തു തരണം. എന്നും എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ്, ആശ കൊണ്ടാണ്. പക്ഷേ തുറന്നു പറഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം എന്നെ തെറ്റിദ്ധരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും തെറ്റിദ്ധരിക്കാനൊക്കെ ഒരു ഹേതുവായല്ലോ. അയാളതാ വിളിച്ചിരിക്കുന്നു, എൻ്റെ ഹസ്ബൻഡുള്ള സമയത്ത് തന്നെ അദ്ദേഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുവാൻ വേണ്ടി മാത്രം. ഇനി ഒരിക്കലും എൻ്റെ ഫോണ് ഞാൻ ഓണാക്കില്ല. എൻ്റെ നാഫിക്ക എന്നെ തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നുണ്ട്. പഠിച്ചോനെ, ഞാനിതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഉമ്മയോട് പറഞ്ഞാലോ? എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞാലോ? അത് വേണ്ട, അല്ലെങ്കിൽ കാരണം എൻ്റെ നിക്കാഹിന് മുമ്പേ ഉള്ള പരിചയമായതുകൊണ്ട് തന്നെ അവരെല്ലാം എന്തെങ്കിലുമൊക്കെ സംശയിക്കും. പഠിച്ചോനെ, ഇതെല്ലാം പറയാൻ പറ്റിയ ഒരാൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. നാഫി ഉസ്താദിനോടും ഉമ്മയോടൊന്നും ഒരിക്കലും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇതാരോട് പറയും? ശരിക്കും ചതിയാണ്, ചതിയിലൂടെയാണ് ഞങ്ങളെ കീഴ്പ്പെടുത്താൻ വേണ്ടി നോക്കുന്നത്. ഇല്ല, ഒരിക്കലും ഞാൻ എൻ്റെ നാഫി ഉസ്താദിനെ വിട്ടു പോവില്ല. പല തെറ്റിദ്ധാരണകളും പരത്തുന്നു. പടച്ച റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? അറബിയമ്മയുടെ അടുത്തെത്തിയിരുന്നെങ്കിൽ അറബിയമ്മയുടെ അടുക്കൽ പോയി ഒന്ന് പൊട്ടിക്കരഞ്ഞ് എല്ലാം തുറന്നു പറയാമായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. noorfathima വളരെയധികം വിഷമിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. എങ്ങനെയെങ്കിലും എല്ലാം തുറന്നു പറയണം. ഇനിയും എന്നെക്കൊണ്ട് പിടിച്ചു നിൽക്കാൻ വയ്യ. പക്ഷേ എൻ്റെ നാഫിക്കയുടെ ജീവൻ അത് അപകടത്തിലാവുമോ എന്ന് ഞാൻ ഭയക്കുന്നുണ്ട്. അദ്ദേഹം എന്തായാലും ഉംറക്ക് പോയിക്കോട്ടെ, അതായിരിക്കും നല്ലത്. ഇവിടെയുള്ളൊരു ജീവിതം അത് സേഫ്റ്റിയല്ല. നാഫി ഉസ്താദ് അതാ റൂമിലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖം അത് കണ്ടപ്പോൾ തന്നെ നൂർഫാത്തിമക്ക് മനസ്സിലാവുന്നുണ്ട്, ഇല്ല, അദ്ദേഹം വളരെയധികം വിഷമം അനുഭവിക്കുന്ന സമയമാണിപ്പോൾ. noorfathima അതാ വിളിക്കുന്നു, നാഫിക്ക. സാധാരണയായി എന്താ നൂർമോളെ എന്ന് പറയുന്ന നാഫി ഉസ്താദ് ഒരു മൂളലാണ് അവൾക്ക് മറുപടി നൽകിയത്. എന്താ നാഫിക്ക, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. ഹേയ്, തെറ്റിദ്ധരിക്കില്ല. ഏതെങ്കിലുമൊക്കെ നമ്പറിൽ നിന്ന് ഫോണിലേക്ക് കോൾ വരുമ്പോഴേ ഏതൊരു ഹസ്ബൻഡും തെറ്റിദ്ധരിക്കില്ല. ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചിട്ടില്ല. ഓക്കെ നാഫിക്ക, അതൊന്നുമല്ല യാഥാർത്ഥ്യം. ഒരിക്കലും ഞാനത് അറിഞ്ഞുകൊണ്ട് ചെയ്യല്ല. പലവട്ടം എതിർത്തതാണ്, പക്ഷെ വീണ്ടും വീണ്ടും എന്നെ ശല്യപ്പെടുത്തുകയാണ്. ആഹാ, അപ്പോൾ ഇപ്പോഴൊന്നും തുടങ്ങിയതല്ലല്ലേ ഇത്?
അതല്ല നാഫിക്ക, എനിക്കൊരുപാട് കഥകൾ പറയാനുണ്ട്. ഓഹോ, അപ്പോൾ ഞാനുണ്ടായിക്കൊണ്ട് നീ മറ്റൊരുത്തനെ, അതോ ഞാൻ നിന്നെ പരിചയപ്പെടുന്ന മുമ്പാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ noorfathima, നിനക്ക് പറഞ്ഞൂടായിരുന്നോ? എന്തിനായിരുന്നു ഞാൻ നിനക്ക് വേണ്ടി കാത്തിരുന്നത്? പല വിവാഹത്തിനു വേണ്ടിയും എൻ്റെ ഉമ്മ നിർബന്ധിച്ചപ്പോൾ അതെല്ലാം ഞാൻ വിട്ടുകളയുകയായിരുന്നു, നിന്നെ മാത്രം ആലോചിച്ചുകൊണ്ട്. എന്നാൽ പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ ഉമ്മ എനിക്ക് കണ്ടെത്തി തന്നത് ഞാൻ സ്നേഹിച്ച പെണ്ണിനെ തന്നെയായി. അതതിലേറെ അത്ഭുതം. പക്ഷേ അതിൻ്റെ ഇടയിലൂടെയെല്ലാം നിനക്ക് എങ്ങനെയൊരു ബന്ധമുണ്ടെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ എന്നോട് നിനക്ക് തുറന്നു പറയാമായിരുന്നോ? എന്തുകൊണ്ട് നീ അത് പറഞ്ഞില്ല? അന്നേ നീ എന്നോടോരോന്ന് മറച്ചു വെക്കുന്നു, ഇപ്പോഴും നീ മറച്ചു വെക്കുകയാണ് അല്ലേ? നാഫി ഉസ്താദ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ട്. അതിന് നിങ്ങളെനിക്ക് സമയം നൽകണം. നിനക്ക് എത്രയോ ഞാൻ സമയം തന്നു കഴിഞ്ഞു. noorfathima, നീ ഓർക്കുന്നുണ്ടോ? നീ എന്നിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് ചോദിച്ചു. നീ അത് തുറന്നു പറഞ്ഞോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് നീ എന്നോട് തുറന്നു പറയാത്തത്? നിന്നുള്ളിൽ എന്തൊക്കെയോ ഒരു രഹസ്യങ്ങൾ ഇനിയുമുണ്ട്, ഒരുപാട് ഒരുപാട് എന്നോട് പറയാത്തതായിട്ട്. നാഫി ഉസ്താദേ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അതെ, ഞാൻ വിചാരിച്ചതുപോലെയല്ലല്ലോ നിൻ്റെ കാര്യങ്ങളല്ലേ, എല്ലാം വ്യത്യസ്തമാണ്. ഒരിക്കലും ഹേയ്, അങ്ങനെയല്ല. ഒരുപാട് രഹസ്യങ്ങൾ എനിക്ക് പറയുവാനുണ്ട്. പക്ഷേ അത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളൊരിക്കലും സ്വീകരിക്കില്ല എന്നെനിക്കറിയാം. പിന്നെ ഉമ്മയോട് പറയുകയാണെങ്കിൽ അതും ഉമ്മക്കും ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. ഇതൊക്കെ പറയാൻ ഏറ്റവും നല്ല ഒരാൾ എൻ്റെ അറബി ഉമ്മയാണ്. അറബി ഉമ്മക്ക് എൻ്റെ മനസ്സ് മനസ്സിലാകും. പിന്നെ എൻ്റെ കൂട്ടുകാരി നാദിറ, അതെ, അവൾക്കും എല്ലാം അറിയാം. noorfathima, നീ ഇതെന്താ എന്നോട് ഇതുവരെ ഒന്നും പറയാതിരുന്നത്? നിൻ്റെ കൂട്ടുകാരി നാദിറക്കറിയാം അല്ലേ? പിന്നെ നിൻ്റെ ഭർത്താവായ നിന്നെ നിക്കാഹ് കഴിച്ച എന്നോടാണോ നീ ഇതെല്ലാം മറച്ചു വെച്ചത്? noorfathima, അത് ഞാൻ നിന്നെ പഠിപ്പിച്ചില്ല അല്ലേ? ഭാര്യ ഭർത്താക്കന്മാർ ഒരു വസ്ത്രം പോലെയാണ്. അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തുറന്നു പറയണം എന്നൊക്കെ, അവരുടെ ഇടയിലെ രഹസ്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ. അതൊന്നും ഞാൻ നിന്നെ പഠിപ്പിക്കാൻ വിട്ടുപോയി അല്ലേ? നാഫിക്ക, നിങ്ങളെന്നെ പഠിപ്പിക്കാഞ്ഞിട്ടല്ല, നിങ്ങളെന്നെ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷേ ഇത് തുറന്നു പറഞ്ഞാൽ നിങ്ങളുടെ ജീവന് വരെ അത് ഭീഷണിയാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയാതിരുന്നത്.
noorfathima, ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞല്ലോ എനിക്ക് മരിക്കാൻ ഭയമില്ലെന്ന്. എന്തിനും മരിക്കാൻ ഭയം? അള്ളാഹു തന്ന ജീവൻ അത് അള്ളാഹു എടുക്കും. അത് എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏത് നിമിഷവും മരണത്തെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. ഈ ദുനിയാവല്ലല്ലോ നമുക്ക് വലുത്, ആഖിറമല്ലേ. പക്ഷേ എനിക്കൊരു ഖേദമുണ്ട്. ഈ ദുനിയാവിൽ ഞാൻ ആഗ്രഹിച്ച ഒരു പെണ്ണ്, അത് noorfathima നീയാണ്. നിന്റെ കൂടെ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നാലോചിച്ച് ഞാൻ വല്ലാതെ ഖേദിക്കുന്നുണ്ട്. നാഫിക്ക, പ്ലീസ് ഒരിക്കലും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് വളരെ പ്രയാസമായിരിക്കും. നാഫിക്ക, ഒരാൾ എന്നെ ഇടയ്ക്കിടെ ശല്യപ്പെടുത്താറുണ്ട്, പലപ്പോഴും വിളിക്കാറുണ്ട്. പക്ഷേ ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാറില്ല. പല പല നമ്പറിൽ നിന്ന് അയാൾ എന്നെ മെസ്സേജ് ചെയ്യും. പക്ഷേ ആ നമ്പറെല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്യും, വീണ്ടും പുതിയ നമ്പറിൽ നിന്ന്. അതെല്ലാം കേട്ടപ്പോൾ ഉസ്താദ് ഞെട്ടിപ്പോയി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. noorfathima, നീ എന്നോട് ഇതെന്തിനു മറച്ചു വെച്ചു? എന്ന് തുടങ്ങിയതാടി ഈ ബന്ധം. ഹേയ്, ഒരിക്കലുമല്ല, ഇതൊരു ബന്ധമല്ല. എനിക്ക് അദ്ദേഹത്തെ വെറുപ്പാണ്, പേടിയാണ്, ഭയമാണ്. അതുകൊണ്ടാണ് നാഫിക്ക ഞാൻ എല്ലാം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത്. എന്നിട്ട് നിങ്ങളുടെ ബന്ധം എവിടെ എത്തി? ഹേയ് ഇല്ല, അരുതാത്തൊന്നും പറയരുതേ, എന്നെ നിങ്ങൾ സംശയിക്കരുതേ. എനിക്ക് ഒരിക്കലും അയാളോട് ഒന്നുമില്ല. അയാളെന്നെ ഇങ്ങോട്ടാണ് ശല്യപ്പെടുത്തുന്നത്. നാഫിക്ക, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമാവില്ല എന്നെനിക്കറിയാം. പക്ഷേ എനിക്ക് സത്യമെല്ലാം തെളിയിക്കണം. അതിനെൻ്റെ അറബിയുമ്മ വേണം. അറബിയുമ്മയുടെ മുമ്പിൽ നിന്ന് എനിക്കെല്ലാം തുറന്നു പറയണം. എന്താ noorfathima, എൻ്റെ മുമ്പിൽ നിന്ന് നിനക്ക് പറയാൻ പാടില്ലേ? എന്തുകൊണ്ട് നീ അത് പറയുന്നില്ല? അവിടെയാണല്ലോ എനിക്ക് ഡൗട്ട്. വേണ്ട, ആളറിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ദേഷ്യം വരും. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അയാളോട് എന്തെങ്കിലും പറയുകയോ ഉപദ്രവകാരിയാവുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അയാൾ സമ്മതിക്കില്ല നമ്മൾ ജീവിക്കാൻ. അത് പേടിച്ചിട്ടാണ് ഞാനൊന്നും പറയാതിരിക്കുന്നത്. എനിക്ക് മരിക്കുവോളം എൻ്റെ നാഫിക്കയുടെ കൂടെ ജീവിക്കണം, അതാണ് ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ഒളിച്ചും മറച്ചും വെക്കുന്നത്. നാഫി ഉസ്താദ് പെട്ടെന്ന് നൂർ ഫാത്തിമയുടെ ഫോൺ ചോദിച്ചു. നിന്റെ ഫോൺ എവിടെ? ഇക്ക, സത്യമായിട്ടും ഞാൻ അത് സ്വിച്ച് ഓഫ് ചെയ്ത് ഒഴിവാക്കിയിരിക്കുന്നു. എനിക്ക് ഫോണൊന്നും വേണ്ട, ഒരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു സംഭവം എനിക്ക് വേണ്ട. നിന്റെ ഫോൺ എടുക്ക്. അതാ അതവിടെ ഷോക്കേസിൽ ഉണ്ടാവും. ആഹാ, സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കുമല്ലേ?
ഞാനുള്ള സമയത്ത് റിങ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്? ഹേയ് അല്ല, ഒരിക്കലും അല്ല, എന്നെ തെറ്റിദ്ധരിക്കരുത്. നാഫി ഉസ്താദിൻ്റെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ ഒഴുകുകയാണ്. എന്തായിരിക്കും യാഥാർത്ഥ്യം, എന്തായിരിക്കും സത്യം? ഉസ്താദിൻ്റെ കയ്യിലേക്ക് അവളതാ ഫോൺ എടുത്തു കൊടുക്കുന്നു. ഉസ്താദ് ഫോൺ ഓൺ ചെയ്യുന്നു. അതാ ഒരുപാട് മെസ്സേജുകൾ വന്നു കിടപ്പുണ്ട്. അതിൽ ആ ഒരു മെസ്സേജ് കണ്ട് ഉസ്താദ് ഞെട്ടിപ്പോയി. നിന്റെ ഭർത്താവ് ഉംറക്ക് പോകുന്നില്ലേ ഈ പ്രാവശ്യം? അയാൾ പോയിക്കോട്ടെ, പോയി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ജോലിയടിക്കാം. എന്താ നിനക്ക് സമ്മതല്ലേ? പറയൂ noorfathima, ഞാൻ നിന്നെ അത്രക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നീ എന്തിനാണ് എന്നെ തട്ടിമാറ്റുന്നത്? ആ ഒരു മെസ്സേജ് കണ്ട് ഉസ്താദ് ഞെട്ടിപ്പോയി. ഉസ്താദ് അതാ ദേഷ്യത്തോടെ നൂർ ഫാത്തിമയുടെ അടുക്കലേക്ക് വരുന്നു. noorfathima, ഹേയ്, ഒരിക്കലും നീ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഉംറക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലേ? ഉസ്താദേ പ്ലീസ്, അത് ഞാനല്ല, അയാളെ ഓരോന്ന് കരുതി കൂട്ടി വെറുതെ അയക്കുകയാണ്. പിന്നെ എന്താണ് ഈ മെസ്സേജിൻ്റെ ഉദ്ദേശം? പറയണം. നിനക്കെന്താ അവൻ്റെ കൂടെ പോകാൻ താല്പര്യമുണ്ടോ? സത്യം പറയൂ noorfathima, ഇതാരാണ്? പറയണം, എൻ്റെ മുഖത്ത് നോക്കി. ഉസ്താദ് നൂർ ഫാത്തിമിൻ്റെ കവിളിൽ അതാ പിടിക്കുന്നു. നിന്നെ ജീവനതുല്യം സ്നേഹിച്ച എന്നോട് തന്നെ വേണ്ടിയിരുന്നോ മോളെ ഇത്? പറയ്, ആരാണിത്? ആ നമ്പറിലേക്ക് തന്നെ ഉസ്താദ് അതാ തിരിച്ചു വിളിക്കുന്നു. നൂർ ഫാത്തിമയുടെ ഫോണിൽ നിന്ന് ആ ഒരു കോള് കണ്ടപ്പോൾ അത് മനാഫ് ശരിക്കും സന്തോഷിച്ചു. അതെ, അവൾ വിളിക്കുക തന്നെയാണ്. അദ്ദേഹം ഫോൺ എടുത്തുകൊണ്ട്, എൻ്റെ noorfathima, ഇപ്പോഴെങ്കിലും നിനക്കൊന്ന് വിളിക്കാൻ തോന്നിയല്ലോ എന്ന് പറഞ്ഞതും ഉസ്താദിൻ്റെ ആ ഒരു ശബ്ദം അയാൾ കേട്ടു. ആരാടാ നീയേ? പെട്ടെന്നതാ ഫോൺ കട്ട് ചെയ്യുന്നു. ഉസ്താദ് പിന്നെയും വിളിക്കുന്നു. അതെ, ബ്ലോക്ക് ചെയ്യപ്പെട്ടു. ഉസ്താദ് തൻ്റെ ഫോണിൽ നിന്ന് അതാ വീണ്ടും എടുത്ത് വിളിക്കുന്നു. റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതും സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടു. ആ ഫോണെടുത്ത് ഉസ്താദ് ആ ബെഡിലേക്ക് എറിഞ്ഞു. ഷിറ്റ്, പടച്ചോനെ, എന്തൊരു പരീക്ഷണമാണിത്. ഇത്രക്കും ജീവനതുല്യം സ്നേഹിക്കുന്ന എൻ്റെ ഭാര്യ, ഒരിക്കലും ഇത് സഹിക്കാൻ കഴിയുന്നതല്ല എനിക്ക്. എന്നാൽ മനാഫ് കരുതി കൂട്ടിക്കൊണ്ട് മെസ്സേജ് അയക്കുകയാണ്. ഉസ്താദ് ഇത് കാണണം എന്നുള്ള രീതിയിൽ എങ്ങനെയെങ്കിലും അവർ തമ്മിൽ തെറ്റിക്കുക എന്നതാണ് മനാഫിൻ്റെ ഇപ്പോഴുള്ള ലക്ഷ്യം. ഉസ്താദ് റൂമിലേക്ക് പോകുന്ന സമയത്തും ഒക്കെയാണ് അയാൾ വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും. സിസ്റ്ററും മനാഫും നല്ല രീതിയിലാണ് ഗൂഢാലോചന നടത്തുന്നത്.
ബോസേ, ഏകദേശം ഏറ്റിട്ടുണ്ട് കേട്ടോ. അവർ തമ്മിൽ ചെറിയൊരുടക്കൊക്കെ ഉണ്ട്. ബോസേ, നല്ല രീതിയിൽ മെസ്സേജ് അയച്ചോ. പിന്നെ ബോസേ, വേറൊരു നമ്പറിൽ നിന്ന് ഞാനും അയക്കാം, കുഴപ്പമില്ല. അത് അയാൾ വിളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കട്ടാക്കുക. ഓക്കെ ബോസേ, നിങ്ങൾക്ക് വേണ്ടി എല്ലാത്തിനും ഞാൻ തയ്യാറാണല്ലോ. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ നടത്തിത്തരും. നിങ്ങൾക്ക് ലക്ഷ്യം ആ പെണ്ണല്ലേ? അവളെയൊക്കെ സ്വന്തമാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ തന്നെ അവരേകദേശം തെറ്റിപ്പിരിഞ്ഞ പോലെയായിട്ടുണ്ട്. നിരന്തരം വിളിക്കുക, മെസ്സേജ് അയക്കുക. ആ പെണ്ണിൻ്റെ ഫോണ് പലപ്പോഴും ഇപ്പോൾ സ്വിച്ച് ഓഫാണ്. സിസ്റ്ററെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് ഞാൻ തരുമെന്ന് പറഞ്ഞല്ലോ. പക്ഷേ എനിക്ക് വേണ്ടത് ആ പെണ്ണിനെയാണ്. ഞാൻ എൻ്റെ മനസ്സിൽ ഒരുപാട് സ്വപ്നം കണ്ട ഒരു പെണ്ണാണത്. അവളെ എനിക്ക് തന്നെ സ്വന്തമാക്കണമെന്ന് ഞാൻ അന്നേ ആഗ്രഹിച്ചതാണ്. പക്ഷെ അത് നടന്നില്ല. ആ ഉസ്താദ് അവളെ അങ്ങ് കെട്ടിക്കൊണ്ടുപോയി നാട്ടിലെത്തിച്ചു. പക്ഷേ ഇത്രക്കും നല്ലൊരു സുവർണാവസരം എൻ്റെ മുമ്പിൽ വീണ് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ അവരുടെ ഉപ്പയെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നതും. സംഭവം നല്ല രീതിയിൽ അവർ തമ്മിൽ ശരിക്കും ഒരിക്കലും ഇണങ്ങാത്ത രീതിയിലുള്ള പിണക്കമുണ്ടാവണം. ബോസേ, ആ പെണ്ണ് ഗർഭിണിയല്ലേ? ഗർഭിണിയായാലെന്താ, കുട്ടികളുണ്ടായാലെന്താ, എനിക്കതൊന്നും ഒരു വിഷയമേ അല്ല. അവളെയൊക്കെ ഫ്രഷാക്കി എടുക്കാൻ എനിക്ക് കഴിയും. എന്തൊക്കെ തന്നെയായാലും അവളെ എൻ്റെ മനസ്സിൽ ഞാൻ പൂജിച്ചു കൊണ്ട് നടക്കുന്ന ഒരു പെണ്ണാണത്. അത്രക്കും ഭംഗിയാണ് ആ പെണ്ണിന്. എൻ്റെ മനസ്സിലെ അത്രക്കും സ്ഥാനം പിടിച്ച മറ്റൊരു പെണ്ണില്ല. അതുകൊണ്ട് അവളാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി എത്ര ലക്ഷ്യങ്ങളെറിയാനും ഞാൻ തയ്യാറാണ്. പിന്നെ ഞാനൊരു നല്ലൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിൻ്റെ ഹസ്ബൻഡ് ഉംറയ്ക്ക് പോകുന്നില്ലേ, വാ നമുക്കൊന്ന് ജോലി അടിക്കാലോ എന്നൊക്കെ പറഞ്ഞ്. അത് മൂപ്പര് വായിക്കണം. അവൻ വായിച്ച് ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോണം, അവളെ ഉപേക്ഷിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഞാൻ അവളെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കും, എൻ്റെ സ്വന്തമാക്കും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ബോസേ, സംഭവമൊക്കെ കൊള്ളാം. അല്ലെങ്കിലും നിങ്ങളൊരു പുലിയാണല്ലോ. നിങ്ങളെന്തെങ്കിലും കരുതി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നേടിയെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു ഐഡിയ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ ഇനിയും അവളുടെ ഭർത്താവിൻ്റെ അടുക്കലേക്ക് പോയി കൊഞ്ചി കുഴയണോ? ഇനിയും വേണോ നാടകം? അതെ സിസ്റ്ററെ, നിങ്ങൾ മാക്സിമം അവനെ കീഴ്പ്പെടുത്താൻ നോക്കുക. ആ നൂർ ഫാത്തിമയിൽ നിന്ന് കിട്ടാത്ത സ്നേഹം അത് നീ കൊടുക്കണം അവൻക്ക്. എല്ലാത്തിനും അവൻ്റെ കൂടെ കട്ട സപ്പോർട്ടായി നിൽക്കണം. അങ്ങനെയാകുമ്പോൾ പതുക്കെ പതുക്കെ അവൻ അവളിൽ നിന്ന് അകന്നു വരും നിൻ്റെ അടുക്കലേക്ക്. അതുമാത്രമല്ല, നീ അവൻ്റെ കൂടെ കൂടുതൽ ഇടപഴകുമ്പോൾ പറ്റുമെങ്കിൽ ക്യാമറയിൽ പതിയുന്ന ആ രംഗങ്ങൾ അതൊന്ന് സേവ് ചെയ്ത് വെച്ചാൽ അത് ആ സ്പോട്ടിൽ അവളേക്കങ്ങ് അയച്ചു കൊടുക്കുക. നിൻ്റെ ഭർത്താവ് ചെയ്യുന്നത് കണ്ടോ, അല്ലെങ്കിൽ അവളുടെ കൂടെയാണല്ലോ എപ്പോഴും, അതെന്താ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനും ഒരു ഫോട്ടോ ഒരു മെസ്സേജ് അടക്കം അങ്ങ് വിട്ടുകൊടുക്കും. അപ്പോൾ അവൾക്കും തൻ്റെ ഭർത്താവിനെക്കുറിച്ച് പതുക്കെ പതുക്കെ ഒരു വെറുപ്പ് വന്നു തുടങ്ങും. എങ്ങനെയുണ്ട് ബോസേ, നിങ്ങളെ ബുദ്ധി കൊള്ളാട്ടോ. പിന്നെ ഞാൻ വെറുതെയാണോ കോടീശ്വരനായത്? അത്യാവശ്യം കുറച്ച് ബുദ്ധിക്ക് കളിക്കുകയൊക്കെ വേണം നമുക്ക് നമ്മൾക്ക് വേണ്ടതൊക്കെ നേടിയെടുക്കണമെങ്കിൽ. മനാഫും സിസ്റ്ററും ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. നൂർ ഫാത്തിമയെയും ഉസ്താദിനെയും അകറ്റണം, അതാണ് അവരുടെ ലക്ഷ്യം. അന്നതാ പതിവ് പോലെ നാഫി ഉസ്താദിൻ്റെ അടുക്കലേക്ക് അവൾ നടന്നു വരുന്നു. എക്സ്ക്യൂസ് മീ, ഹായ് കാ, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? എന്താ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു? ശരിക്കും ആ മനോഹരമായ മുഖം വാടിയപ്പോൾ എന്തൊക്കെയോ ഒരു സങ്കടമുള്ളതുപോലെ ഉണ്ടല്ലോ, എന്തു പറ്റി? എന്നോട് തുറന്നു പറഞ്ഞൂടെ ഇക്ക? നാഫി ഉസ്താദിന് ദേഷ്യവും സങ്കടവും ഒരുമിച്ചാണ് വന്നത്. അതെ, തൻ്റെ Noor Fathima, അവളല്ലാതെ മറ്റൊരു പെണ്ണിൻ്റെ മുഖത്ത് ഞാൻ നോക്കില്ല എന്ന് ഉറപ്പിച്ചതാണ്. ഇപ്പോഴത് ഇവളെ എൻ്റെ മുമ്പിലേക്ക് വരുന്നു. ഈ ഒരു വിഷമം പിടിച്ച സങ്കടം നിറഞ്ഞ ഈ ഒരു സമയത്ത് ഇവളെന്ത് കാര്യത്തിനാ? ഉസ്താദ് ആ ഭാഗത്തേക്ക് മുഖം തിരിച്ചതേയില്ല. എന്താ നാഫിക്ക, എന്തെത്ര ടെൻഷന്? എന്നോട് തുറന്നു പറഞ്ഞൂടെ എല്ലാം? നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങളിവിടെ ചെയ്തു തരുമെന്ന് പറഞ്ഞതല്ലേ, എന്താണ് ഇത്ര ടെൻഷൻ? വൈഫ് എവിടെ? വൈഫിനെ ഇപ്പോൾ കാണുന്നേ ഇല്ലല്ലോ. അല്ലെങ്കിൽ രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് വരാന്തയിലൂടെയൊക്കെ നടക്കുന്ന കാണാറുണ്ട്. ഇതെന്ത് പറ്റി? വൈഫെന്താ നിങ്ങളെ ഉപേക്ഷിക്കാനുള്ള പ്ലാനിങ് വല്ലതും ആണോ? ഞാൻ പറഞ്ഞില്ലേ വൈഫിന് മറ്റാരോടോ ഒരു ബന്ധമുണ്ടെന്നൊക്കെ. ഞാനത് ശരിക്കും എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണേ. ശരിക്കും ഒരാൾ അവളെ കാണാൻ വന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. സത്യമായിട്ടും ഞാൻ കരുതി അവളുടെ ബ്രോയോ വല്ലതും ആയിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നല്ല, അവർ ഒരുപാട് സമയം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഉസ്താദിൻ്റെ മനസ്സിലേക്ക് അതാ അവൾ വീണ്ടും വിഷം കുത്തി നിറക്കുകയാണ്. അതെല്ലാം കേട്ട് ഉസ്താദ് തരിക്കുകയാണ്. ദേഷ്യത്തോടെ ഉസ്താദ് വിളിച്ചു പറയുകയാണ്, പ്ലീസ് ഒന്ന് പോയി തരുമോ? ദേഷ്യപ്പെടല്ലേക്ക, ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ടാലോ? ഞാനേ ഉള്ള കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. എപ്പോഴും ഒരു കണ്ണ് വേണട്ടോ, അത് നല്ലതാണ്. അല്ലെങ്കിലും കുറേ പെണ്ണുങ്ങളുണ്ട് അങ്ങനെ വിവാഹം കഴിഞ്ഞാൽ പിന്നീട് മറ്റൊരുത്തനെ സ്നേഹിക്കുക, അത് പിന്നെ അവരങ്ങ് വലിയ ഫ്രണ്ട്ഷിപ്പിലാകും.
എന്നിട്ട് ആദ്യ ഭർത്താവിനെ വേണ്ടാത്ത രീതിയിലേക്ക് പലതും കാണിച്ച് വെറുപ്പിക്കാൻ നോക്കും. അങ്ങനെ എത്ര എത്ര. എന്നിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ അവളെ നൈസായി അങ്ങ് മുങ്ങും. അത് തന്നെയാവും ചിലപ്പോൾ സ്ഥിതി കേട്ടോ. എന്തായാലും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഞാനൊന്നും ഉണ്ടായിട്ടല്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇത്രയ്ക്കും നല്ല ഒരാളെ കിട്ടുകയെന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ നല്ലൊരു ഭാഗ്യം തന്നെയാണ്. ഇത്രക്കും സുന്ദരനായ സുമുഖനായ നല്ലൊരു യുവാവ്, ആരും കൊതിച്ചു പോകുന്ന ആ ഒരു മനോഹാരിത, അതാരാണ് ആഗ്രഹിക്കാത്തത്? അല്ലെങ്കിലും ഇത്രക്കും സുന്ദരനായ ഒരു ഭർത്താവിനെ കിട്ടിയിട്ടും ആ പെണ്ണെന്തിനാ മറ്റവൻ്റെ കൂടെ? നാഫി ഉസ്താദ് തൻ്റെ ചെവികൾ പൊത്തുകയാണ്. പ്ലീസ്, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ദയവായി നിങ്ങളൊന്ന് അകന്നു പോവണം. എന്തേക്കാ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടാനെന്താ? ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്? എനിക്കാണെങ്കിൽ ഇക്കയെ കണ്ട പാടനെ വല്ലാതെ ഇഷ്ടം തോന്നിയിട്ടുണ്ട്. എന്തിന് സിസ്റ്റർമാരെ ഇതിനാണോ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്? പേഷ്യൻറ്റിൻ്റെ കൂടെ വരുന്ന ആളുകളെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്? ഉസ്താദ് അല്പം സ്ട്രോങ്ങോടെയാണ് അത് പറഞ്ഞത്. ഇക്ക ഇത്രയ്ക്ക് സ്ട്രിക്റ്റ് പാടില്ല കേട്ടോ, കുറച്ചൊക്കെ ഒരു മയത്തിലൊക്കെ. ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പെണ്ണല്ലേ, എനിക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ? എനിക്കാണെങ്കിൽ ഭർത്താവുമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളെ കണ്ടപ്പോൾ തൊട്ട് എനിക്ക് വല്ലാത്ത ആഗ്രഹമാണ് നിങ്ങളെപ്പോലുള്ള ഒരു ഭർത്താവിനെ എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ. ഹേയ്, ദയവായി നിങ്ങളൊന്ന് വിട്ടു നിൽക്കുമോ? അല്പം സ്വസ്ഥത തരുമോ? നേഴ്സുകളെ പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരെണ്ണം ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയോ? ദയവായി നിങ്ങളൊന്ന് ഒഴിഞ്ഞു പോയി തരുമോ? ആ ഒരു വാക്ക് ആ സിസ്റ്റർക്ക് ശരിക്കും കൊണ്ടു. കുറച്ചുകൂടി ടെൻഷനാക്കണം അവൻ്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞ്. അതേ, നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണമെന്നില്ല, പക്ഷെ നിങ്ങളെ ഭാര്യയെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചോട്ടോ. ഏത് സമയവും അവിടുന്ന് പോകാൻ ചാൻസ് ഉണ്ട്. പറഞ്ഞില്ലെന്ന് വേണ്ട. പിന്നെ ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്ന് നിങ്ങൾ പിന്നെ സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടാവില്ല. തൻ്റെ നൂർഫാത്തിമയെക്കുറിച്ച് അവൾ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ വന്ന് പറയുകയാണ്. ഉസ്താദിന് എന്തൊക്കെയൊരു പന്തികേടും തോന്നുന്നുണ്ട്. പടച്ച റബ്ബേ, എന്തൊക്കെയാണിത് നടക്കുന്നത്? എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ, ആരൊക്കെയോ ഇതിൻ്റെ പിന്നിൽ നല്ല രീതിയിൽ കളിക്കുന്നത് പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഉമ്മയുടെ കാര്യങ്ങളെല്ലാം ഒന്ന് തുറന്നു പറഞ്ഞാലോ? നൂർഫാത്തിമയുടെ മുഖത്തേക്ക് എനിക്ക് നോക്കാനേ തോന്നുന്നില്ല. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു വെറുപ്പ് മനസ്സിൽ വന്നുകൂടിയിരിക്കുന്നു. അതും ആ ഒരു മെസ്സേജ്. ഹേയ്, എന്താണിത്? പക്ഷേ ഇതിൻ്റെ പിന്നിലൊക്കെ ആരൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ എനിക്ക് തോന്നുകയാണ്. ഉസ്താദ് അതാ പള്ളിയിലേക്ക് നിസ്കരിക്കുവാൻ വേണ്ടി പോകുന്നു.
നിസ്കാരം കഴിഞ്ഞ് പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്തു. അള്ളാഹുവേ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എനിക്കറിയുന്നില്ല. എൻ്റെ പ്രിയതമ, എൻ്റെ പ്രിയപ്പെട്ട noorfathima, അവളൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നെനിക്കറിയാം. പക്ഷേ തെളിവുകൾ ഓരോന്നായി മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് വിശ്വസിക്കാൻ നല്ല പ്രയാസമുണ്ട്. പക്ഷേ അവളുടെ ഫോണിലാണല്ലോ ഇതെല്ലാം വരുന്നത്. വിശ്വസിച്ചല്ലേ മതിയാവുകയുള്ളൂ. അള്ളാ, ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം നീ എനിക്ക് എത്രയും പെട്ടെന്ന് തുറന്ന് കാണിച്ചു തരണം റഹ്മാനെ. ഉസ്താദ് കരഞ്ഞുകൊണ്ട് അതാ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. മനാഫും സിസ്റ്ററും ചെയ്യുന്ന എല്ലാ കള്ളത്തരങ്ങളും പുറത്താകുമോ? അതെല്ലാം എങ്ങനെ പുറത്തു കൊണ്ടുവരും? നൂർ ഫാത്തിമയും ഉസ്താദും തമ്മിലുള്ള സുഖസന്തോഷമായ ആ ഒരു ജീവിതം തിരിച്ചു വരുമോ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.